പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ താമര ചെടികൾക്കുണ്ടാവുന്ന ഇലകരിച്ചിൽ രോഗത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മൊസൈക്ക് രോഗത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അത് വരാനുള്ള കാരണവും അതുപോലെ അതിനുള്ള പരിഹാരമൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ താമര നടുന്നത് അടിവളമായിട്ട് ചാണകപ്പൊടി, എല്ലുപൊടി ഇങ്ങനെ എന്തെങ്കിലും ഒരു ജൈവവളം ചേർത്ത് അതിൻ്റെ മുകളിൽ ഒരു 2 ഇഞ്ച് കനത്തിലെങ്കിലും മണ്ണിട്ടിട്ടാണ് ടബ് സെറ്റ് ചെയ്യുക. എന്നാൽ മുകളിൽ ഒരു സൈഡ് ഭാഗത്തായിട്ട് നമ്മൾ ട്യൂബർ നടും. അതിനുശേഷം നമ്മൾ താമര വളർന്ന് ചിലപ്പോൾ സ്റ്റാൻഡിങ് ലീഫൊക്കെ വരുന്ന സ്റ്റേജിലായിരിക്കും താമരയുടെ ഇലകൾക്ക് കരിച്ചിലോ അതുപോലെ പുതിയ ലീഫുകൾ വരുന്നതെല്ലാം ഇങ്ങനെ ചുരുണ്ടിട്ടൊക്കെ വരുന്നത് നമ്മളെ ശ്രദ്ധയിൽപ്പെടുക. ഇത് ഒരു വൈറസിൻ്റെ അറ്റാക്ക് മൂലം വരുന്ന ഒരു രോഗാവസ്ഥയാണ്. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു രോഗബാധയുള്ളൊരു ചെടിയിലെ ലീഫാണ്. ഇതിൻ്റെ അടിഭാഗത്ത് ഫുള്ളിങ്ങനെ വരയും കുറിയൊക്കെ ആയിട്ട് അങ്ങനെയാണുള്ളത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഈ എൻഡ് ഭാഗത്ത് ഇതുപോലെ കറുത്ത പാടുകൾ ആദ്യം പ്രത്യക്ഷപ്പെട്ട് തുടങ്ങും. എന്നിട്ട് ആ ലീഫ് മൊത്തമായിട്ട് കരിഞ്ഞു പോണ ഒരവസ്ഥയിലോട്ട് വരും. ഈ തണ്ടിൽ നിന്നും ഈ ഒരു കറുപ്പ് കളറ് താഴോട്ടിറങ്ങി നമ്മുടെ റണ്ണറടക്കം ചീഞ്ഞ് ആ പ്ലാന്റ് മൊത്തമായിട്ട് നശിച്ചു പോകാനായിട്ട് ഈ ഒരു രോഗം കാരണമാവും. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ ഇത് കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് പ്ലാന്റിനെ രക്ഷിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ഒരു രോഗബാധയൊന്നും ഇല്ലാത്തൊരു പ്ലാന്റിൻ്റെ ലീഫ് കണ്ടില്ലേ, ഇതുപോലെയാണ് ഉണ്ടാവുക. അടിഭാഗത്ത് പ്രത്യേകിച്ച് ഡിസൈനോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഒരു രോഗബാധയുള്ള പ്ലാന്റ് ആണെങ്കിൽ അതിൻ്റെ അടിഭാഗത്ത് മൊത്തമായിട്ട് ഇങ്ങനെ വരയും കുറിയൊക്കെ ആയിട്ടാണ് ഉണ്ടാവുക.
ഇത് പെട്ടെന്ന് പെട്ടെന്നാണ് അടുത്തടുത്ത പ്ലാന്റുകളിലേക്ക് പകർന്നു പോകുന്നത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം.
അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത് ഈ രോഗം കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഈ ലീഫെല്ലാം കട്ട് ചെയ്ത് ദൂരെ കളയണം. ഒന്നെങ്കിൽ കത്തിച്ച് കളയേ അങ്ങനെ എന്തെങ്കിലും നമ്മൾ മറ്റ് പ്ലാന്റുകളടുത്തുനിന്ന് ആ ലീഫുകളൊക്കെ മാറ്റി നിർത്തി ഒഴിവാക്കിയിട്ട് ദൂരെ കളയാം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ആ ടബ് നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് നിർത്തിയിട്ട് നമ്മൾ ഇതിനുള്ള പെസ്റ്റിസൈഡ് യൂസ് ചെയ്യുകയാണ് വേണ്ടത്. മാജിക് എന്നൊരു പെസ്റ്റിസൈഡാണ് നമ്മൾ ഈ മൊസൈക്ക് രോഗത്തിന് യൂസ് ചെയ്യുന്നത്. മൊസൈക്ക് രോഗം എന്നല്ല, നമുക്ക് താമരകൾക്കുണ്ടാവുന്ന ഏറെക്കുറെ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ഒരു മരുന്ന് തന്നെ മതി. ഈ ഒരു ബോട്ടിൽ നമുക്ക് അത്യാവശ്യം കാലം യൂസ് ചെയ്യാൻ ആയിട്ടുണ്ടാവും. ഇതിൽ ഒരു 3 ml നമ്മളെ പ്ലാന്റിൻ്റെ രോഗാവസ്ഥ അനുസരിച്ച് 2 അല്ലെങ്കിൽ 3 ml 1 litre വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നല്ലതായിട്ട് മാസ്കോ അതുപോലെ ഗ്ലൗസൊക്കെ യൂസ് ചെയ്തിട്ട് വേണം ഈ മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്.
ഈ ടബിലും അതുപോലെ ടബിലെ വെള്ളത്തിലേക്ക് കുറച്ച് ഈ മരുന്ന് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക. അതുപോലെ ചെടിയിൽ ഉള്ള എല്ലാ ലീഫിലും അടിഭാഗത്തൊക്കെ നല്ലതായിട്ട് ഈ മരുന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. നമ്മുടെ മണ്ണിൽ പൊട്ടാസ്യത്തിൻ്റെ കണ്ടൻറ്റ് കുറയുമ്പോഴാണ് ഇങ്ങനെയുള്ള ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങാം. കൂടുതലായിട്ടും നമ്മൾ ഒരു തവണ ഉപയോഗിച്ച മണ്ണ് വീണ്ടും റീയൂസ് ചെയ്യുമ്പോഴാണ് മൊസൈക്ക് രോഗം കൂടുതലായിട്ട് വന്ന് കണ്ടിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ എന്തായാലും ഈ ഒരു പെസ്റ്റിസൈഡ് യൂസ് ചെയ്തതിന് ശേഷം നമ്മുടെ പ്ലാന്റിന് ഇമ്മ്യൂണിറ്റി ഉണ്ടാവാനായിട്ട് NPK 19-19 എന്ന ഈ ഒരു ഫെർട്ടിലൈസർ കൂടി യൂസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം പ്ലാന്റിന് ഈ രോഗത്തുനിന്ന് റിക്കവറായി വരാനായിട്ട് അതിന് ആവശ്യമുള്ള ന്യൂട്രീഷൻ കൂടി നമ്മൾ കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് NPK എന്നാൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഈ മൂന്ന് മൂലകങ്ങളുടെ ഒരു കൂട്ടാണ്. അപ്പോൾ ഇത് നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്കും അതുപോലെ വേരിൻ്റെ ബലത്തിനും രോഗപ്രതിരോധ ശേഷിയൊക്കെ ഉണ്ടാവാനായിട്ട് വളരെ നല്ലതാണ്. NPK നല്ലതാണെന്ന് കരുതിയിട്ട് ഓവറായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പ്ലാന്റ് നശിച്ചു പോകും. വളരെ കുറഞ്ഞ, ആദ്യമായിട്ട് യൂസ് ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ അളവിൽ നമ്മൾ ഒരു പേപ്പറിലൊക്കെ പൊതിഞ്ഞിട്ട് താമര ടബിൻ്റെ നടുക്ക് താഴ്ത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും രണ്ടാമത്തെ ഡോസ് കൂടി അടിച്ചു കൊടുക്കണം. ഈ മരുന്ന് ഇതേപോലെ 3 ml നമ്മുടെ പ്ലാന്റിൻ്റെ രോഗാവസ്ഥ അനുസരിച്ച് പുതിയ ഇലകൾ നല്ല ലീഫ് വരുന്നത് വരെ ഒരു 4-5 ദിവസം ഗ്യാപ്പിട്ട് അടിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഒരു 15 ദിവസത്തെ ഇടവേള വെച്ചിട്ട് നമ്മൾ NPK കൂടി കൊടുത്തു കഴിഞ്ഞാൽ
നമ്മളെ പ്ലാന്റ് പെട്ടെന്ന് തന്നെ റിക്കവറായിട്ട് വരും. അതുപോലെ തന്നെ നമ്മുടെ കാലാവസ്ഥയിലുണ്ടാവുന്ന മാറ്റങ്ങൾ ഈ ഒരു ചെറിയൊരു ഇലകരിച്ചിൽ പോലെയൊക്കെ കാണിക്കാറുണ്ട്. പക്ഷെ അത് നമ്മളെ പ്ലാന്റ് ആ കാലാവസ്ഥയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വരുമ്പോൾ അങ്ങനെ നോർമലി അത് ഓക്കെ ആയിട്ട് വരും. പക്ഷേ നമുക്ക് മൊസൈക്ക് രോഗം വന്നു കഴിഞ്ഞാൽ അതൊരു വൈറസ് ആയതുകൊണ്ട് തന്നെ അതിനുള്ള പെസ്റ്റിസൈഡ് യൂസ് ചെയ്താൽ തന്നെ നമ്മുടെ പ്ലാന്റ് റിക്കവറായിട്ട് വരുള്ളൂ. മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ ഫ്ലോട്ടിംഗ് ലീഫുകളൊക്കെ ഒരു യെല്ലോ കളറൊക്കെ ആയി അങ്ങനെ നിൽക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ മഴവെള്ളത്തിൽ അസിഡിറ്റി കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ടബിൽ ഈ മഴവെള്ളം കെട്ടി നിൽക്കുമ്പോൾ ആ അസിഡിറ്റിയുള്ള വെള്ളത്തിൽ ഈ ലീഫ് കിടന്നിട്ടാണ് നമുക്കതൊരു യെല്ലോ കളറിലൊക്കെ വരുന്നത്. അപ്പോൾ ജസ്റ്റ് ആ വെള്ളം ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്താലും അത് റെഡി ആയിട്ട് വരും. പിന്നീടുള്ളൊരു കാരണം നമ്മുടെ പ്ലാന്റ് ഡോർമെൻ്റായി എന്ന് കാണിക്കാനായിട്ടും ഇതുപോലെ ചില കരിച്ചിൽ പോലെയൊക്കെ കാണാറുണ്ട് പ്ലാന്റിൽ. ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ ഡോർമെൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ട്യൂബർ ഫോമായി എന്നുള്ളത് നമ്മളെ അറിയിക്കുന്നത്. നമുക്ക് താമരകളിൽ ട്യൂബർ ഫോമായി എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെറിയതായിട്ട് ഇല കരിഞ്ഞിട്ടും അതുപോലെ പുതിയ സ്റ്റാൻഡിങ് ലീഫുകളൊക്കെ വരാതെ വളർച്ച മുരടിച്ച രീതിയിൽ നിൽക്കുമ്പോഴാണ് അത് ട്യൂബർ ഫോമായിട്ടുണ്ടാവുക. അപ്പോൾ അതും ഒരു കാരണമാണ്. ചിലതായിട്ട് ചില വെറൈറ്റീസൊക്കെ ഇലകളൊക്കെ കരിഞ്ഞ് അങ്ങനെ നിൽക്കാറുണ്ട്. അതുപോലെ തന്നെ വെള്ളീച്ച, മുഞ്ഞ ഇതുപോലെയുള്ള പ്രാണികൾ വന്നിട്ട് നമ്മുടെ താമര തണ്ടിലെ നീരൂറ്റി കുടിച്ചാലും നമുക്കിങ്ങനെ ഈ ഇലക്ക് കരിച്ചിൽ വരാറുണ്ട്. എന്നാൽ കൂടി നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് വരിക ഈ മൊസൈക്ക് രോഗം തന്നെയാണ്. മൊസൈക്ക് രോഗം വരുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ പ്ലാന്റ് മൊത്തമായിട്ടും ചീഞ്ഞ് പോകുന്നൊരവസ്ഥ വരും. റണ്ണറടക്കം ചീഞ്ഞ് ആ പ്ലാന്റ് തന്നെ നശിച്ചു പോകുന്നൊരു അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കുകയാണെങ്കിൽ എല്ലാം നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിരിക്കും ഇന്നത്തേതെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ കാണുന്നതായിരിക്കും. Thanks for watching.